ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സുകൾ നട്ടുപിടിപ്പിച്ച്, വീട്ടിൽ നട്ടുപിടിപ്പിച്ച കുറച്ച് പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ DTDC വഴി മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. അതായത് മണ്ണൊക്കെ വെച്ച് നമ്മൾ അയക്കുമ്പം കുറച്ച് വെയിറ്റ് കൂടും. അപ്പോൾ അത് നമുക്ക് പോസ്റ്റ് വഴി അയക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. DTDCയിൽ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ നിങ്ങൾക്ക് അവിടെ DTDC available ആണോ, ആ പിൻകോഡിൽ അവൈലബിൾ ആണോ, അതുപോലെ എല്ലാ DTDCയിലും വീട്ടിൽ കൊണ്ട് തരത്തില്ല, നിങ്ങൾ പോയി വാങ്ങേണ്ടി വരും. അതെല്ലാം നോക്കിയിട്ട് വേണം, DTDC അന്വേഷിച്ചിട്ട് വേണം ഓർഡറൊക്കെ തരാൻ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. GPay ചെയ്ത് നിങ്ങളെ അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും ഇട്ടതിന് ശേഷമായിരിക്കും നമ്മുടെ പ്ലാൻസ് അയച്ചു തരിക കേട്ടോ. ഒരു 2 or 3 ഡേയ്സൊക്കെ നമുക്ക് ഉണ്ടാവും കേട്ടോ. അതായത് പ്ലാൻസ് അയച്ചു തരാൻ, ഇവിടുന്ന് അയക്കാൻ ഒരു 2 or 3 days എടുക്കും. അതായത് ഇന്ന് ഓർഡർ എടുത്ത് നാളെ അയച്ചു തരില്ല കേട്ടോ. നമുക്ക് മറ്റ് പ്ലാന്റ്സുകൾ വാട്ടർ ലില്ലി, ലോട്ടസൊക്കെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഓർഡറുകൾ അയച്ച് ഓൾറെഡി പെൻഡിങ്ങിൽ പഴയ ബാലൻസൊക്കെ അയക്കാനുണ്ട്. അതെല്ലാം അയച്ച് കഴിഞ്ഞതിന് ശേഷം നാളെ മുതലായിരിക്കും നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ ഓർഡറുകൾ അയച്ചു തരിക കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഓരോ പ്ലാന്റ്സുകളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ തന്നെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച പ്ലാന്റ്സുകളായതുകൊണ്ട് തന്നെ കുറച്ചധികം നമുക്കിവിടെ പ്ലാന്റ്സുകൾ സ്റ്റോക്ക് വന്നുകൊണ്ട് നമ്മൾ അത് വീഡിയോ ആയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ചിലതെല്ലാം ഓരോന്നൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങാം. പ്ലാന്റ്സിൻ്റെ ചിത്രം അയച്ച് തരാൻ പറയരുത്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ച് തരിക കേട്ടോ. ഓരോന്നിൻ്റെയും പിക്ക് ഇട്ട് തരുന്നതല്ല കേട്ടോ. വേറെ എന്താ വിശേഷം? വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇനി പോസ്റ്റ് വഴി അയക്കാൻ ചെടികൾ ഇഷ്ടപ്പെടുന്ന അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. DTDCയിൽ പോയി വാങ്ങാൻ സൗകര്യം ഇല്ലാത്തവരൊക്കെ അങ്ങനെ പോസ്റ്റ് വഴി അയക്കണം എന്ന് നിർബന്ധമുള്ളവർ പറഞ്ഞാൽ മതി. കൊറിയർ ചാർജ് കുറച്ച് കൂടുതലായിരിക്കും, അതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് പ്ലാന്റ്സും ഉള്ളേ. ഇത് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഒരു 3 തൈകളാണുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ തന്നെ ഒരുപാട് തൈകൾ നമുക്കിത് കണ്ടോ, കട്ടിൻസ് വെച്ചും പിടിപ്പിക്കാം, അല്ലാതെ നമുക്കിതിൻ്റെ വിത്ത് വീണും നമുക്ക് പിടിപ്പിക്കാം. എനിക്കൊരു ചേച്ചി തന്ന പ്ലാന്റാണ് കേട്ടോ. ഒരൊറ്റ പ്ലാന്റിൽ നിന്ന് നമ്മൾ പ്രൊപ്പഗേറ്റ് എടുത്ത പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡെയ്സിയാണ് കേട്ടോ. ഇത് ഡെയ്സിൻ്റെ പൂക്കളെല്ലാം വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഇത്രയും നീളമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഡെയ്സി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. പിന്നെ ഇത് എനിക്ക് മുട്ട് കണ്ടിട്ട് വയലറ്റ് ആണെന്ന് തോന്നുന്നു. ഇതും നന്നായി ഹൈറ്റുള്ള ഡേസിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതിനും 50 രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു അഗ്ലോണിമ എന്ന് ചിലർ പറയും, ചിലർ കലാത്തിയ എന്ന് പറയും. എന്തായാലും ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട്. ഇതിൻ്റെ അടിയിൽ നിന്ന് ഒരുപാട് തൈകളൊക്കെ ഉണ്ടായി വരുന്ന ഒരു പ്ലാന്റ് കേട്ടോ. നല്ല അടിപൊളി ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വലിയ പ്ലാന്റാണ്, 40 രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ.
പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. കലേഡിയം പ്ലാന്റിന്റെ ഇത് നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഈ ഒരു കൊളോക്കേഷ്യ പ്ലാന്റ്. ഇതും നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ്. 60 രൂപയാണ് ഇതിന്റെ റേറ്റ്. പിന്നെ ഉള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അപ്പോൾ ഇതും നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. ഇതിന്റെ റേറ്റും 60 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഇത് ഈ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് കേട്ടോ. ഇതൊക്കെ ഓരോ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ആൽബോ കലേഡിയം. ഇത് ഞാൻ പക്കാ ഷെയ്ഡിൽ വെച്ചുകൊണ്ടാണ്. ഇത് കുറച്ച് എന്താ പറയുക, വെയിൽ കൊള്ളുന്നവിടെ വെക്കണം കേട്ടോ. അതായത് നേരെ വെയിലത്ത് കൊണ്ട് വെക്കരുത്. നമ്മൾ ഈ സൺഷെയ്ഡിലൊക്കെ വെക്കാറില്ലേ, കുറച്ച് വെയിലും വേണം തണലും വേണം. ആ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വൈറ്റിൽ കയറി വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ഈ ഒരു ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഹെൽത്തി ആയ റൂട്ടഡ് പ്ലാന്റ് ആണ്. 40 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് ഇത് ഈ ഒരു ചെറിയ അഗ്ലോണിമ പ്ലാന്റ് ഉണ്ട്, 30 രൂപയുള്ള. പിന്നെ ഈ മോഡലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതും അഗ്ലോണിമയിൽ പെട്ട ഒരു പ്ലാന്റ് ആണ്. ഇതും അത്യാവശ്യം ഹെൽത്തി ആയൊരു പ്ലാന്റ് ആണ്. 40 രൂപയാണ് കേട്ടോ. പിന്നെയുള്ളത് ഇതേ ഈ ഒരു മോഡൽ അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിന്റെ രണ്ട് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് 35 രൂപയാണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. 100 രൂപയാണ്. ഇതേ സൈസ് തന്നെ രണ്ട് ഹെൽത്തിയായ പ്ലാന്റ് ഉണ്ട് കേട്ടോ. 100 രൂപയാണ്. നല്ല അടിപൊളി ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഇതിന്റെ ഒന്നും ഇതിനൊക്കെ ഓരോ ഐഡിയ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ മേഖലയിലല്ലാത്തതുകൊണ്ട് എനിക്കിതിന്റെ ഒന്നും ഡീറ്റെയിൽ അറിയത്തില്ല. അപ്പോൾ ഇതിന്റെ റേറ്റ് 70 രൂപയാണ്. പിന്നെയുള്ളത് ഇതേ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് രണ്ടെണ്ണം ഉണ്ട്, 40 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് പറയുന്നത് 30 രൂപയാണ്. പിന്നെ ഇതേ ലിപ്സ്റ്റിക്ക് പ്ലാന്റ് കേട്ടോ. ലിപ്സ്റ്റിക്ക് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പോട്ടിലൊക്കെ നട്ടുപിടിപ്പിച്ച് ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് കേട്ടോ. അതേ ഈ ഒരു CC plant കേട്ടോ. അപ്പോൾ നമ്മളൊരു കമ്പ്, രണ്ട് കമ്പ് കിട്ടിയപ്പോൾ അത് നട്ടുപിടിപ്പിച്ചാണ് ഇപ്പോൾ പുതിയ ലീഫൊക്കെ വന്നു തുടങ്ങി. ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, പോട്ടോട് കൂടിയല്ല കേട്ടോ തരിക. അപ്പോൾ ഇത് വെറുതെ മണലിൽ വെച്ചതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഈ CC plant മഴയത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നാടൻ CC plant ആണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു പ്ലാന്റിന് 40 രൂപ, ഈ ഒരു CC പ്ലാന്റിന് 30 രൂപ കേട്ടോ. പിന്നെ ഇത് ഈ ഒരു വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് 50 രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത പറയുന്ന കുറച്ച് സിങ്കോണിയത്തിന്റെ വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടോ, ബുഷി പ്ലാന്റ് ആണ് നമ്മൾ തരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു ചെറിയ പോട്ടിൽ വെച്ചാൽ നിറഞ്ഞ് വരും കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം ഇതിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ഒന്നും ചെയ്യത്തില്ല. ഇതിലുള്ള മുഴുവൻ തൈകളും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. 35 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാം സിങ്കോണിയെ.
അടുത്ത സിങ്കോണി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ചോക്ലേറ്റ് സിങ്കോണിയ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപ തന്നെയാണ് കേട്ടോ. ഇതാണ് ലീഫിൻ്റെ തിളക്കം കണ്ടു, ഇതാണ് പ്ലാന്റ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ അടുത്ത് വൈറ്റ് സിങ്കോണിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും സിങ്കോണത്തിൽ ഇഷ്ടപ്പെട്ട ഒരു സിങ്കോണിയാണ് വൈറ്റ് കേട്ടോ. പ്യുവർ വൈറ്റാണ് എല്ലാം. അപ്പോൾ ഇതിൻ്റെ ഒരു 3 ഇതേ ഉള്ളൂ കേട്ടോ, 3 പ്ലാന്റേ ഉള്ളൂ. 45 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് ഞാൻ അത്യാവശ്യം റേറ്റ് കൊടുത്ത് ആഗ്രഹം കൊണ്ട് വാങ്ങിയൊരു പ്ലാന്റ് കേട്ടോ. ഞാൻ വാങ്ങിയപ്പോൾ റേറ്റ് ഉണ്ടായിരുന്നു ഒരു വർഷം മുമ്പ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ റേറ്റ് ഉള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്. ഇതാണ് അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് സിങ്കോണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ലീഫിൻ്റെ കളറ്, 25 രൂപയാണ്. 2 തൈ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് വന്നിട്ട് കോളിയസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. 15 രൂപയാണ്. ഇതാണ് റൂട്ടഡ് പ്ലാന്റ് കേട്ടോ. ആകെ ഈ ഒരു ഇത്രയും പ്ലാന്റേ ഉള്ളൂ. പിന്നെ എനിക്ക് ലോട്ടസ് സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് പ്ലാന്റ് എന്നൊന്നും പറയാൻ കിട്ടുന്നില്ല കേട്ടോ. വീഡിയോ പിടിക്കുമ്പോൾ മനസ്സ് മുഴുവൻ ട്യൂബർ ലോട്ടസ് എന്നാട്ടോ. ഉറക്കത്ത് വരെ എൻ്റെ പിള്ളേർ പറയേ, അമ്മ ഉറക്കത്ത് എല്ലുപൊടി ചാണകപ്പൊടി എന്ന് പറയുന്നുണ്ടെന്ന് പറയും എൻ്റെ മോള്. അത്രയും അഡിക്റ്റായി പോയി ലോട്ടസിനോട്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് നമുക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 20 രൂപയുള്ളേ. പിന്നെ അതേ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ, ഫിലോഡൻഡ്രൻ്റെ ചെറിയ പോട്ടിലൊക്കെ വെച്ചാൽ നിറയെ അങ്ങ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് 20 രൂപ തന്നെയുള്ളേ. പിന്നെ ഉള്ളത് ദേ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതെൻ്റെ അർജു എന്ന് പറയുന്ന ഒരു മോൻ എനിക്കൊരു ചെറിയ പ്ലാന്റ് അയച്ചു തന്നു കേട്ടോ. എനിക്ക് കുറേ പ്ലാന്റ് ഓരോന്ന് അവൻ അയച്ചു തന്നു കുറേ നാളത് മുമ്പ്. അപ്പം അതൊക്കെ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. ഒരു ക്രേസാണ് കേട്ടോ ചെടിയോടൊക്കെ. നമ്മൾ ഈ ലോട്ടസ് നമുക്ക് ഓർഡറുകൾ വരും, എടുക്കും, അയക്കും, പിന്നെ ഇവിടെ നട്ട് വയ്ക്കും. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ദിവസം ഒരു ചെടിയൊക്കെ നട്ട് വയ്ക്കും. അങ്ങനെ വെച്ച് പിടിപ്പിച്ച ചെടികളാട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് പീസ് ലില്ലീൻ്റെ ഒരു ഹെൽത്തിയായ പ്ലാന്റ് ഉണ്ട് കേട്ടോ, പീസ് ലില്ലീൻ്റെ. അപ്പോൾ ഇതിന് 35 രൂപയാണ്. പിന്നെ ഉള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ ഇത് കലാത്തിയാണെന്ന് തോന്നുന്നു. ഞാൻ കോംബോ ഓഫറൊക്കെ ഇട്ടിട്ട് ഒരുപാട് പേര് വാട്സപ്പ് വഴി വാങ്ങിയിരുന്നു കേട്ടോ. കുറച്ചൊരു 3 പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട്. 35 രൂപയാണ് കേട്ടോ. ഇതാണ്. പിന്നെ നമ്മുടെ അടുത്ത് ഈ ഒരു കലാത്തി ഉണ്ട് കേട്ടോ. 30 രൂപയുള്ളൂ ഈ ഒരു കലാത്തിക്ക് കേട്ടോ. ഇതാണ് കലാത്തി. പിന്നെ ഉള്ളത് ഇതേ ഈ ഒരു റോഡ് സൈഡിലൊക്കെ കാണുന്നത്. എന്നാലും നമ്മുടെ ഈ തമിഴ്നാടുള്ളവരൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇത് വന്നിട്ട് ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിന് 20 രൂപയുള്ള. പിന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് കേട്ടോ. അപ്പം ഞാൻ പോട്ടൊന്നും ഞാൻ ക്ലീൻ ചെയ്തില്ല കേട്ടോ. രാവിലെ നമുക്കിനി പാക്കിങ്ങിന് ഇരിക്കണം മറ്റേ ലോട്ടസിൻ്റെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പ്ലാന്റ്സ് ഇങ്ങനെ വരാതെ നിരത്തി വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു സ്നേക്ക് പ്ലാന്റ്. ഇത് നോർമൽ സ്നേക്ക് പ്ലാന്റ് അല്ല കേട്ടോ, ഒരു വെറൈറ്റി തന്നെയാണ്. ഇത് ഇതുപോലെ ഒരു പോട്ടിൽ വെച്ചാൽ നിറയെ വരും. ഇതൊരു വൈറ്റ് പോട്ടിലാക്കിയിട്ട് നമ്മൾ വൈറ്റ് കളർ പോട്ടിലൊക്കെ ആയിട്ട് ടിവിയുടെ മുകളിലൊക്കെ വെച്ചാൽ നല്ലൊരു ഭംഗി ലുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇത് വീടിൻ്റെ ചുമരൊക്കെ എൻ്റെ മോൻ കുത്തി പൊളിച്ചതാട്ടോ. ഇനി അവനൊന്ന് വലുതായിട്ട് വേണം നമുക്കതൊക്കെ ഒന്ന് സെറ്റാക്കാൻ. അപ്പം ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ മാസവും 1-ാം തീയതി നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ല റേറ്റ് കുറവിൽ ഇതുപോലെ ഹെൽത്തി ആയ പ്ലാന്റ്സുകൾ കേട്ടോ. പണ്ടെനിക്ക് എൻ്റെ അടുത്തുനിന്ന് ചെടി വാങ്ങിയ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ലോട്ടസിലേക്ക് തിരിഞ്ഞപ്പോൾ അവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോയി, എല്ലാവരും തിരിച്ചു വരിക. നമ്മുടെ അടുത്ത് അവൈലബിൾ ആയ പോലെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ 1-ാം തീയതി എന്തായാലും എല്ലാ മാസവും 1-ാം തീയതി നമ്മൾ പ്ലാന്റ്സിൻ്റെ വീഡിയോ വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ചെടികൾ ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ വേറെ വിശേഷമൊന്നുമില്ല. അപ്പം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിതേ ഇതുപോലത്തെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ കട്ടിൻസൊക്കെ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. മണിമുല്ല അങ്ങനെ കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്, അതിൻ്റെ ഇതൊക്കെ വെക്കുന്നതായിരിക്കാം. പിന്നെ നമ്മുടെ അടുത്ത് കുറച്ച് 10 മണിയുണ്ട്, അതും കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ 10 മണി ഞാൻ പെട്ടെന്ന് കാണിച്ചു പോവാം, വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി 10 മണിയുണ്ട് നമ്മുടെ അടുത്ത്. ഇതാണ് കളർ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് ഈ ഒരു കളറുണ്ട്, ഈ ഒരു കളറ് 10 മണിയുടെ കട്ടിങ്സ് ഉണ്ട്. പിന്നെ ദേ ഈ ഒരു വെറൈറ്റിയുടെ 10 മണി കട്ടിങ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് ദേ ഈ ഒരു യെല്ലോ ഇതുണ്ടോ, നടുക്കൊരു മെറൂൺ കുത്ത് പോലെ വന്നിട്ട് കണ്ടോ, ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് ഇത് വേറൊരു ടൈപ്പ് യെല്ലോയാണ്, ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു ടൈപ്പ് കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ, ഇതിൽ പൂത്ത് വരുന്നുള്ളൂ ഇപ്പോൾ. ഈ ഒരു കട്ടിങ്സ് ഉണ്ട്. പിന്നെ വൈറ്റിൻ്റെ കട്ടിങ്സ് ഉണ്ട്. പിന്നെ ദേ ഈ ഒരു കട്ടിങ്സ് ഉണ്ട് കേട്ടോ. ഇതൊരു നോർമൽ ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. പിന്നെ നമുക്ക് വന്നിട്ട് ദേ ഇതിൻ്റെ ഒരു കട്ടിങ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് ഈ വെറൈറ്റിയുടെ കട്ടിങ്സ് ഉണ്ട്. നമ്മുടെ അടുത്ത് ദേ ഈ ഒരു വെറൈറ്റിയുടെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 12 വെറൈറ്റി 10 മണി കേട്ടോ. അത് നിങ്ങൾക്ക് ഓപ്ഷൻ നിങ്ങൾ പറയരുത്. നമ്മളൊരു 12ഓ 13ഓ വെറൈറ്റി കട്ടിങ്സ് ഒരു വെറൈറ്റിയുടെ 2 കട്ടിങ്സ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. ഇതാ ഇത്രയും നീളമുള്ള ഒരു കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. ഇത് നിങ്ങൾ തരുന്ന സമയത്ത് ഈ മുട്ട് കളഞ്ഞിട്ട് ഇതങ്ങ് കട്ട് ചെയ്തുക, 2 കഷ്ണമാക്കിയിട്ട് കുത്തി വെച്ചാൽ മതി കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയുടെ 2 കട്ടിങ്സ് തരുന്നതായിരിക്കും, നീളത്തിലുള്ള കട്ടിങ്സ് കേട്ടോ. അപ്പം അത് 100 രൂപയ്ക്കാണ് തരുന്നത്, 12 വെറൈറ്റിയെ. അപ്പോൾ ഇതിൻ്റെ കൂടെ 10 മണി വേണ്ടവർക്ക് 10 മണിയും കൂടെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി ഒരുപാട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത്തായി പോകും കേട്ടോ. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ വരാം, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. Support ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.